ഈ കാലിക പ്രസക്തമായ മുദ്രാവാക്യത്തോട് താദാത്മ്യം പ്രഖ്യാപിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. പ്രിയമുള്ളവരെ, ഫാസിസ്റ്റ് സംഘപരിവാർ ഭരണകൂട ഒത്താശയിൽ രാജ്യവ്യാപകമായി നടപ്പിലാക്കുന്ന ഉന്മൂലന വംശഹത്യാ സിദ്ധാന്തങ്ങൾക്കെതിരെ നിരീശ്വരവാദവും നിക്ഷിപ്ത താൽപര്യവും മുൻനിർത്തി മതവിശ്വാസത്തെ തകർക്കാനും ഇകഴ്ത്താനും ശ്രമിക്കുന്ന ഇടതുപക്ഷ ഗൂഢാലോചനകൾക്കെതിരെ ഫാസിസം, ഹിംസാത്മക പ്രതിരോധം, മതനിരാസമെന്ന കാലിക പ്രസക്തമായ പ്രമേയമുയർത്തിപ്പിടിച്ചുകൊണ്ട് മതസാഹോദര്യ കേരളത്തിനായി മുസ്ലിം youth league പേരാമ്പ്ര നിയോജക മണ്ഡലം കമ്മിറ്റി നടത്തുന്ന യുവജാഗ്രതാ റാലിയാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, വർഗീയ വംശവെറിയന്മാരുടെ നരാന്ധകാരം അനീതിയുടെ ഇരുൾ പരത്തുമ്പോൾ ആസുരതയുടെ വർത്തമാനകാലത്ത് അഭിമാനകരമായ അസ്തിത്വത്തിന്റെ കാവലാളാകാൻ കരൾച്ചോര ചിന്തിയും മുസ്ലിം youth league ഈ തെരുവിലുണ്ടാകുമെന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഫാസിസ്റ്റ് ഭീകരവാദികൾക്കെതിരെ ഈ കാലിക പ്രസക്തമായ മുദ്രാവാക്യത്തോട് താദാത്മ്യം പ്രഖ്യാപിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. പ്രിയമുള്ളവരെ, ഫാസിസ്റ്റ് സംഘപരിവാർ ഭരണകൂട ഒത്താശയിൽ രാജ്യവ്യാപകമായി നടപ്പിലാക്കുന്ന ഉന്മൂലന വംശഹത്യാ സിദ്ധാന്തങ്ങൾക്കെതിരെ നിരീശ്വരവാദവും നിക്ഷിപ്ത താൽപര്യവും മുൻനിർത്തി മതവിശ്വാസത്തെ തകർക്കാനും ഇകഴ്ത്താനും ശ്രമിക്കുന്ന ഇടതുപക്ഷ ഗൂഢാലോചനകൾക്കെതിരെ ഫാസിസം, ഹിംസാത്മക പ്രതിരോധം, മതനിരാസമെന്ന കാലിക പ്രസക്തമായ പ്രമേയമുയർത്തിപ്പിടിച്ചുകൊണ്ട് മതസാഹോദര്യ കേരളത്തിനായി മുസ്ലിം youth league പേരാമ്പ്ര നിയോജക മണ്ഡലം കമ്മിറ്റി നടത്തുന്ന യുവജാഗ്രതാ റാലിയാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, വർഗീയ വംശവെറിയന്മാരുടെ നരാന്ധകാരം അനീതിയുടെ ഇരുൾ പരത്തുമ്പോൾ ആസുരതയുടെ വർത്തമാനകാലത്ത് അഭിമാനകരമായ അസ്തിത്വത്തിന്റെ കാവലാളാകാൻ കരൾച്ചോര ചിന്തിയും മുസ്ലിം youth league ഈ തെരുവിലുണ്ടാകുമെന്ന്.
ഉണ്ടാകുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഫാസിസ്റ്റ് ഭീകരവാദികൾക്കെതിരെ ഈ കാലിക പ്രസക്തമായ മുദ്രാവാക്യത്തോട് താദാത്മ്യം പ്രഖ്യാപിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. പ്രിയമുള്ളവരെ, ഫാസിസ്റ്റ് സംഘപരിവാർ ഭരണകൂട ഒത്താശയിൽ രാജ്യവ്യാപകമായി നടപ്പിലാക്കുന്ന ഉന്മൂലന വംശഹത്യാ സിദ്ധാന്തങ്ങൾക്കെതിരെ നിരീശ്വരവാദവും നിക്ഷിപ്ത താൽപര്യവും മുൻനിർത്തി മതവിശ്വാസത്തെ തകർക്കാനും ഇകഴ്ത്താനും ശ്രമിക്കുന്ന ഇടതുപക്ഷ ഗൂഢാലോചനകൾക്കെതിരെ ഫാസിസം, ഹിംസാത്മക പ്രതിരോധം, മതനിരാസമെന്ന കാലിക പ്രസക്തമായ പ്രമേയമുയർത്തിപ്പിടിച്ചുകൊണ്ട് മതസാഹോദര്യ കേരളത്തിനായി മുസ്ലിം youth league പേരാമ്പ്ര നിയോജക മണ്ഡലം കമ്മിറ്റി നടത്തുന്ന യുവജാഗ്രതാ റാലിയാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, വർഗീയ വംശവെറിയന്മാരുടെ ഘനാന്ധകാരം അനീതിയുടെ ഇരുൾ പരത്തുമ്പോൾ ആസുരതയുടെ വർത്തമാനകാലത്ത് അഭിമാനകരമായ അസ്തിത്വത്തിന്റെ കാവലാളാകാൻ കരൾച്ചോര ചിന്തിയും മുസ്ലിം youth league ഈ തെരുവിലുണ്ടാകുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഫാസിസ്റ്റ് ഭീകരവാദികൾക്കെതിരെ പോപ്പുലർ ഫ്രണ്ട്.